പത്തനംതിട്ട ജില്ലയിൽ വോട്ടെടുപ്പ് സുഗമമായി നടക്കുകയാണ്. മികച്ച ജനപങ്കാളിത്തമാണ് വോട്ടെടുപ്പിൽ പ്രകടമാകുന്നത്. സ്ത്രീകളും വയോധികരും ഉൾപ്പെടെയുള്ളവർ രാവിലെ തന്നെ വോട്ട് ചെയ്യാൻ എത്തി. വിവരങ്ങളുമായി സുനിൽ ഇലന്തൂർ ചേരുന്നു. സുനിൽ, കേൾക്കാമോ? സുനിൽ, പത്തനംതിട്ട ജില്ലയിൽ പോളിംഗ് എങ്ങനെ പുരോഗമിക്കുന്നു?
ഷൈമ, രാവിലെ ഏഴ് മണിക്ക് പോളിംഗ് ആരംഭിച്ചപ്പോൾ മുതൽ ഭേദപ്പെട്ട പോളിംഗ് ശതമാനമാണ് പത്തനംതിട്ടയിൽ രേഖപ്പെടുന്നത്. ഉച്ചയോടെ നാൽപ്പത് ശതമാനം പോളിംഗ് കടന്നിട്ടുണ്ട്. രാവിലെ വോട്ടെടുപ്പ് ആരംഭിച്ചപ്പോൾ ഏതാനും പോളിംഗ് സ്റ്റേഷനുകളിൽ വോട്ടിംഗ് യന്ത്രം തകരാറിലായതൊഴിച്ചാൽ വോട്ടിംഗ് സുഗമമായാണ് പുരോഗമിക്കുന്നത്. വോട്ടിംഗ് യന്ത്രം തകരാറിലായതിനെ തുടർന്ന് നഷ്ടമായ സമയം അതത് സ്ഥലങ്ങളിൽ അധികമായി നൽകണമെന്ന് സ്ഥാനാർത്ഥികളും പോളിംഗ് ഏജന്റുമാരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പോളിംഗ് ശതമാനം ഉയരുന്നത് തങ്ങൾക്ക് അനുകൂലമാകുമെന്നാണ് മൂന്ന് മുന്നണികളും അവകാശപ്പെടുന്നത്. ജില്ലയിൽ പതിനേഴ് പ്രശ്നബാധിത ബൂത്തുകൾ ഉള്ളതായാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണക്കാക്കിയിട്ടുള്ളതെങ്കിലും ഇതുവരെ അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. പോലീസ് വൻ സുരക്ഷാ സന്നാഹങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. യു ഡി എഫിന്റെ ഉറച്ച കോട്ട എന്നറിയപ്പെടുന്ന പത്തനംതിട്ടയിൽ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിലടക്കം യു ഡി എഫ് വൻ തിരിച്ചടി നേരിട്ടിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ കൈവിട്ട വാർഡുകൾ തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണ് യു ഡി എഫ് ക്യാമ്പ്. നില മെച്ചപ്പെടുത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് എൻ ഡി എ ക്യാമ്പും. ശബരിമല സ്വർണ്ണ കവർച്ചാ വിഷയമടക്കം ഉയർത്തിക്കാട്ടിയാണ് യു ഡി എഫും എൻ ഡി എയും പ്രചരണ രംഗത്തുള്ളത്. ക്ഷേമ പെൻഷൻ അടക്കം സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. തെരഞ്ഞെടുപ്പ് ദിവസമായ ഇന്ന് രാവിലെ യു ഡി എഫ് കൺവീനർ കൂടിയായ അടൂർ പ്രകാശ് എം പി നടൻ ദിലീപിന് നീതി ലഭിച്ചതായി നടത്തിയ പ്രസ്താവന വിവാദമായിട്ടുണ്ട്. അടൂർ പ്രകാശിന്റെ അടൂർ പ്രകാശിന്റെയും കോൺഗ്രസിന്റെയും സ്ത്രീവിരുദ്ധ നിലപാടുകളാണ് അടൂർ പ്രകാശിന്റെ പ്രസ്താവനയിലൂടെ വ്യക്തമായത് എന്നാണ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഇതേപ്പറ്റി പറഞ്ഞിട്ടുള്ളത്. ഇത്തവണ മൂവായിരത്തി നാനൂറ്റി എഴുപത്തി ഒമ്പത് സ്ഥാനാർത്ഥികളാണ് പത്തനംതിട്ടയിൽ നിന്നും ജനവിധി തേടുന്നത്. കഴിഞ്ഞ തവണ ആറ് പോയിന്റ് അറുപത്തി ഒൻപത് പോയിന്റ് ഒന്ന് ക്ഷമിക്കണം കഴിഞ്ഞ തവണ അറുപത്തിയേഴ് പോയിന്റ് ഏഴ് എട്ട് ശതമാനം പോളിംഗ് ആണ് ഉണ്ടായിരുന്നത്.
ശരി സുനിൽ ഇലന്തൂർ, വ്യക്തമാണ്.